എല്ലാ വീലിലും എയർ സസ്പെൻഷനാണ്. എല്ലാ വീലിലും എയർ സസ്പെൻഷനാണ്. വണ്ടി ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുന്ന ബോട്ടിൽ ഇരിക്കുന്ന പോലെ ഇരിക്കും, അങ്ങനെ ആടി ഉലഞ്ഞു നിൽക്കും വണ്ടി. എന്തിനേയും വെല്ലുന്ന ഒരു ബസ് വരാൻ പോവുകയാണ്. അത് ഡിസംബർ അവസാനത്തോടെ റോഡിൽ ഇറക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ബിസിനസ് ക്ലാസ് ബസ് വരികയാണ്. അതിനകത്ത് അത്യാവശ്യം കഴിക്കാനുള്ള ഫുഡ്, മിൽമയുടെ പ്രോഡക്റ്റുകൾ, ചായ, കാപ്പി. ഒരു കണ്ടക്ടർ ഉണ്ടാവില്ല, ഒരു ഹോസ്റ്റസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ലേഡി ഉണ്ടാകും, അവർ ചായ കൊടുക്കും അതിനകത്ത്. പിന്നെ ഈ ഫ്ലൈറ്റിലൊക്കെ കിട്ടുന്ന പോലെ മിൽമയുടെ ഉപ്പുമാവൊക്കെ വയ്ക്കാൻ പോവുകയാണ്. നൂഡിൽസ്, ഉപ്പുമാവ്, ചൂടുവെള്ളം ഉപ്പുമാവിൽ ഒഴിച്ച് അഞ്ച് മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ അത് പൊട്ടിച്ച് കഴിയുമ്പോൾ നല്ല ചൂട് ഉപ്പുമാവായിട്ട് കഴിക്കാം. അങ്ങനെയുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വണ്ടിക്കകത്ത് കിട്ടും. ഒരു സ്ഥലത്ത് കായംകുളത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ടോയ്ലറ്റിൽ പോകുന്ന ആവശ്യത്തിന് വേണ്ടി മോട്ടലിൽ നിർത്തും. കെ എസ് ടി ഡി സിയുടെ മോട്ടലിൽ നിർത്തും. അവിടെ നിർത്തി കഴിഞ്ഞാൽ നോൺ സ്റ്റോപ്പാണ് വണ്ടി. എല്ലാ സീറ്റും തിരുവനന്തപുരത്ത് നിന്ന് ബുക്ക് ചെയ്താൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് സീറ്റ് താഴെ വണ്ടിയിൽ ഉണ്ടാവുള്ളൂ. ലക്ഷറി സീറ്റായിരിക്കും. ടി വി ഉണ്ടാവും എല്ലാ സീറ്റിലും പ്രത്യേകം. ഫുഡ് കഴിക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം ഉണ്ടാവും. വണ്ടി എല്ലാ വീലിലും എയർ സസ്പെൻഷനാണ്. എല്ലാ വീലിലും എയർ സസ്പെൻഷനാണ്. വണ്ടി ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുന്ന ബോട്ടിൽ ഇരിക്കുന്ന പോലെ ഇരിക്കും, അങ്ങനെ ആടി ഉലഞ്ഞു നിൽക്കും വണ്ടി പോകുമ്പോൾ. കട്ടറി വീണാലൊന്നും അറിയില്ല. അത്ര ഗംഭീരമായ വണ്ടിയായിരിക്കും. നമ്മളിപ്പോൾ ഈ volvoയുടെ വണ്ടിയിൽ കിട്ടുന്ന പോലത്തെ റിസൾട്ട് നമുക്ക് ആ വണ്ടിയിൽ കിട്ടും. വണ്ടി വാങ്ങാനുള്ള എല്ലാ ഏർപ്പാടുമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒറ്റ കാര്യമുള്ള അതിനകത്ത് വയ്ക്കാനുള്ള സീറ്റാണ്. നമ്മളെ K S R T C social മീഡിയക്കാരെ കൊണ്ട് അവർക്കിങ്ങനെ ദൃശ്യങ്ങൾ കിട്ടാൻ കാത്തിരിക്കുകയാണ്. ആ പുതിയ പുതിയ ദൃശ്യങ്ങളാണ് വരുന്നത്. മനോഹരമായ വണ്ടിയായിരിക്കും അത്. ഒരു ഇന്ത്യയിൽ തന്നെ ഒരു വലിയ പരിഷ്കാരം. നമ്മളെ ഒരു അതായത് ആസാമിലൊക്കെ ഇത്തരം വണ്ടികൾ, നല്ല വണ്ടികളുണ്ട്. കാരണം വെച്ചാൽ അവിടെ ദീർഘം ട്രെയിനൊന്നുമില്ല, എല്ലാം ബസ്സാണ്. അപ്പോൾ നല്ല റോഡാണ്. ആ ബസ് കൂടി ഇങ്ങനെ യാത്ര ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തുടങ്ങുന്നത് തിരുവനന്തപുരം എറണാകുളം. ഒരു വണ്ടി രാവിലെ തിരുവനന്തപുരത്ത് എറണാകുളത്തേക്ക്, തൃശ്ശൂർ വരെ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. റോഡ് പണി കഴിഞ്ഞാൽ രാവിലെ തൃശ്ശൂർ പോയി നിൽക്കും. അവിടെ നിന്നെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വൈകിട്ടൊരു നാല് നാലര ആകുമ്പോൾ പുറപ്പെട്ടാൽ അഞ്ചഞ്ചരയോടുകൂടി എറണാകുളം പാസ് ചെയ്ത് അവിടെ നിന്ന് ഒരു പത്ത് മണിക്ക് മുമ്പേ ആളുകളെ തിരുവനന്തപുരത്ത് എത്തിക്കും യാത്രക്കാരെ. അങ്ങനെ K S R T C ഈ യാത്രക്കാരൻ്റെ കാഴ്ചപ്പാടിനെ കണ്ടുകൊണ്ട്, അല്ല കെ എസ് ആർ ടിയുടെ സൗകര്യത്തിന് വണ്ടി ഓടിക്കുകയല്ല, യാത്രക്കാരന് ഏതാണ് വേണ്ടത്. ഇപ്പം നമ്മളൊരു ബസ് വാങ്ങിച്ചു, എ സി വണ്ടി, ഒന്ന് ശങ്കിച്ച വേറൊന്നുമല്ല, എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരേക്ക് ഓടിക്കാന്ന് പറഞ്ഞു. അപ്പോഴാണ് വന്ദേ ഭാരത് വന്ന് കയറി. അപ്പം അതിന് കൂടെ ഓടിയാൽ നമ്മൾ പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ റൂട്ടിൻ്റെ കാര്യത്തിൽ നമ്മൾ വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. ചിലപ്പോൾ മിക്കവാറും രണ്ട് ദിവസം തമിഴ്നാട് വഴിയല്ല വണ്ടി ഓടിക്കുന്നതെങ്കിൽ നമ്മൾ കൊട്ടാരക്കര വഴി ആദ്യം ഓടും. ഹൈവേ റെഡിയാവുന്നതോടി അങ്ങോട്ട് ഷിഫ്റ്റ് ആവും. പക്ഷേങ്കിലും ആ വണ്ടി വരുന്നതൊന്ന് കാണാം കൊട്ടാരക്കര വഴി. പത്തനാപുരം വഴി വഴി കൊണ്ടുപോകാൻ നിവർത്തിയില്ല. അതുകൊണ്ടാണ് കൊട്ടാരക്കര വഴി അങ്ങ് നേരെ പോട്ടെ എന്ന് വിചാരിച്ചു ബാംഗ്ലൂരേക്ക്. ഇവിടെ നിന്ന് കൊട്ടാരക്കരയിൽ നിന്ന് ബാംഗ്ലൂർ പോകുന്ന വണ്ടി പത്തനാപുരത്ത് വന്നാണ് പോകുന്നത്. നല്ല കളക്ഷനാണ് ആ വണ്ടി. ആ വണ്ടിക്ക് നല്ല കളക്ഷനാണ്. അതിന് നല്ല കളക്ഷൻ ഉണ്ടെങ്കിൽ വേറെയും വണ്ടികൾ ആരംഭിക്കും. പക്ഷേ പത്തനംതിട്ടയിൽ നിന്ന് പോകുന്ന വണ്ടിക്ക് അത്ര കളക്ഷൻ പോരാ. പത്തനംതിട്ടയിൽ നിന്ന് പോകുന്ന ബാംഗ്ലൂർ വണ്ടി കളക്ഷൻ കുറവാണ്. അതിനൊന്ന് ഓൾട്ടർ ചെയ്യാൻ പറയണം അവരെ വിളിച്ച്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നാല് പുതിയ സർവീസുകൾ നമ്മൾ ആരംഭിക്കുന്നു.
കൂടുതൽ ബസ്സുകൾ വരും. ഇവിടെ മാത്രമല്ല, കൊട്ടാരക്കരയിലും എല്ലാ സ്ഥലത്തും പുനലൂരിലും എല്ലാം കൂടുതൽ ബസ്സുകൾ വരുന്നുണ്ട്. നമ്മുടെ ഈ നാഷണലൈസ് റൂട്ടുകളിൽ പ്രൈവറ്റ് ബസ് ഓടാൻ പറ്റാത്ത റൂട്ടുകളെ പരമാവധി ജനങ്ങൾക്ക് വാഹനങ്ങൾ എത്തിക്കും. അതുകൂടാതെ അഞ്ഞൂറ്റി നാല് വണ്ടികൾ സർക്കാർ പ്രൈവറ്റ് ബസ്സിനോടാൻ വേണ്ടി പുതിയ റൂട്ടുകൾ നോട്ടിഫൈ ചെയ്തതിൻ്റെ കരട് പത്രിക പുറത്തിറങ്ങിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സിനും ഇന്നുവരെ ഓടിയിട്ടില്ലാത്ത അഞ്ഞൂറ്റി നാല് റൂട്ടുകൾ പ്രൈവറ്റ് ബസ്, മിനി ബസ്സുകൾ വാങ്ങി പ്രൈവറ്റ് ബസ് ഓടിക്കാൻ വേണ്ടി കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കണ്ടെത്താൻ വേണ്ടി ഒരു പദ്ധതി തുടങ്ങുമെന്ന് ഞാൻ പ്രഖ്യാപിച്ചിരുന്നു. ആ പദ്ധതിയുടെ കരട് വിജ്ഞാപനം പുറത്തു വന്നു. മുപ്പത് ദിവസം കഴിയുമ്പോൾ ആ വിജ്ഞാപനം സാധുവാവുകയും അത് പക്കാ വിജ്ഞാപനമായിക്കൊണ്ട് അതിലേക്ക് പ്രൈവറ്റ് ബസ്സിന് വേണ്ടി ആളുകൾക്ക് അപേക്ഷിക്കാം. കെ എസ് ആർ ടി ഓടാനല്ല, പ്രൈവറ്റ് ബസ്സിന് വേണ്ടി ആൾക്കാർക്ക് അപേക്ഷിക്കാം. അവർക്ക് ആ റൂട്ട് അവർക്കായിട്ട് ഒന്നോ രണ്ടോ വണ്ടിക്ക് വേണ്ടി മാത്രമായി റൂട്ട് നമ്പർ കുറച്ച് കൊടുക്കും. അപ്പം നഷ്ടം വരില്ല. ഒന്നോ രണ്ടോ വണ്ടി എന്ന് പറഞ്ഞാൽ അതേ കാണുള്ളൂ, മൂന്നാമതൊരു വണ്ടി വരില്ല. അപ്പോൾ പുതിയ റൂട്ടുകളിലേക്ക് ചെറുപ്പക്കാർക്ക്, സ്ത്രീകൾക്ക്, കുടുംബശ്രീക്ക് എല്ലാം സ്വന്തമായി വണ്ടി എടുത്തുകൊണ്ട് രംഗത്ത് വരാൻ കഴിയും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ സർക്കാർ പറഞ്ഞ ഓരോ കാര്യങ്ങളും കൃത്യമായി നമ്മൾ പാലിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിന് നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം, ജീവനക്കാരുടെ സഹകരണം, മാധ്യമങ്ങളുടെ സഹകരണം, വളരെ ഓരോ ദിവസവും മാധ്യമങ്ങൾ കാണുന്നുണ്ട്. നമ്മൾ പറഞ്ഞ ഓരോ വാക്കും കൃത്യമായി പാലിച്ചിട്ടുണ്ട്. ഒരു കാര്യം പോലും മാറിയിട്ടില്ല. പറഞ്ഞ പരിഷ്കാരങ്ങൾ അതിനെ അഡ്വാൻസ് ചെയ്ത് പോയിട്ടുണ്ട്, അഡ്വാൻസ് ചെയ്ത് പോയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ട്രാവൽ കാർഡ് ട്രാവൽ കാർഡ് വടക്കൻ ജില്ലകളിൽ കോഴിക്കോട് പോലുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്ന കുറവുണ്ടെന്ന് പറയുന്നു. ഇനി അടിച്ചു വരുന്നതിൽ നല്ല ഇപ്പോൾ വന്നതിൽ ഒരു പത്ത് നാൽപ്പതിനായിരം കോഴിക്കോട് ഭാഗത്തേക്കാണ് അയച്ചത്.